Red കാർപ്പറ്റിലേക്ക് ഞങ്ങളുടെ എല്ലാവരുടെ വക വലിയൊരു സ്വാഗതം.
Thank you so much.
നമ്മൾ Almost ഒരു 1 ഇയർ ആയി തോന്നണല്ലേ കണ്ടിട്ട്, അത്ര ആയിട്ടുണ്ട്.
ആ, ഏകദേശം ആയിട്ടുണ്ട്. നമ്മൾ എനിക്ക് തോന്നുന്നു ലോക്ക്ഡൗണിന്റെ ടൈമിലാണ് നമ്മൾ ആക്ച്വലി മീറ്റ് ചെയ്തത്.
ആ സമയത്താ കണ്ടത്. ഇപ്പോഴും നമ്മൾ ഏകദേശം അവിടെയൊക്കെ നിൽക്കുമ്പോഴാണ് വീണ്ടും കാണുന്നത്.
അതെ അതെ, അവിടെ നിന്ന് അനങ്ങിയിട്ടില്ല വണ്ടി. അല്ലേ?
ഇനി എനിക്ക് ആകെ മൊത്തത്തിലൊരു കൺഫ്യൂഷനിലാണ് ഞാൻ. സയനോര വിളിക്കണോ സയ, എന്താ ഞാൻ വിളിക്കണ്ടത്?
എന്നെ സയാന്ന് വിളിച്ചാൽ മതി.
സയാന്ന് വിളിച്ചാ മതി.
സയനോരാന്ന് വിളിക്കുമ്പോഴും എന്നെ പ്രത്യേകിച്ച് എനിക്ക് ഇഷ്ടമുള്ള ഭയങ്കര ക്ലോസ് ആയിട്ടുള്ള ആൾക്കാർ എന്നെ എപ്പോഴും സായുന്നോ അല്ലെങ്കിൽ സായാന്നൊക്കെ വിളിക്കുള്ളൂ.
ആ, ഓ അത് ശരി, വിളിക്കില്ലില്ല.
സയനോരാന്ന് അങ്ങനെ വിളിക്കലില്ല. ഇല്ലില്ല.
ഈ സയനോരയുടെ അർത്ഥം എന്താ ശരിക്കും?
സയനോരയ്ക്ക് അങ്ങനെ പ്രത്യേകിച്ച് വലിയ അർത്ഥമൊന്നുമില്ല.
ഓ അതെ,
പക്ഷെ സയോനാര എന്ന് പറയുന്നത് ജാപ്പനീസ് ഭാഷയിൽ ഗുഡ് ബൈ എന്നാണ് അർത്ഥം.
സയോനാര.
സയോനാര.
ആ ഓക്കെ, ആ
അപ്പൊ ഞാൻ മമ്മിയാണ് ഈ പേരിട്ടത്. മമ്മി പറയുന്നത് സയനോര എന്ന് പറഞ്ഞിട്ടൊരു രാജകുമാരിയുടെ പേരാണ് എന്നാ. അത് ഏത് രാജകുമാരിയെന്ന് ഇതുവരെ ഞാൻ കണ്ടുപിടിച്ചിട്ടില്ല.
അത് ശരി. റിസർച്ച് PhD എടുക്കേണ്ടി വരും.
അതെ, അപ്പൊ ഞാൻ സയോനാര മാറ്റി സയനോര എന്ന് പറയുമ്പോ ഞാൻ തന്നെ ഇട്ടൊരു മീനിങ് എന്ന് പറയുന്നത് welcome എന്നാണ്.
സ്വന്തമായിട്ട് ഇട്ടു.
ആ, സയോനാര മാറ്റി.
ഞാൻ തന്നെ എൻ്റെ പേരിനൊരു അർത്ഥം ഇട്ടു, welcome. അപ്പോൾ അങ്ങനെ ആയ ഇനിയിപ്പോ ആരോട് തിരുത്തി പറയണ്ടല്ലേ?
ഇല്ല ഇല്ല, അതൊക്കെ നമ്മളിങ്ങനെ ഫിക്സ് ചെയ്യാണല്ലോ.
ശരി, ആ അതെ അതെ, സയനോരയുടെ അർത്ഥം welcome, കുഴപ്പമില്ല, നല്ലതാണ്. അപ്പോൾ welcome welcome welcome.
Thank you so much. Yeah, സ്വാസികയുടെ അർത്ഥം എന്താണ്?
എൻ്റെ അർത്ഥം, <clears throat> എൻ്റെ പേരിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ അതിന് അങ്ങനെ പ്രത്യേകിച്ച് അർത്ഥം ഉണ്ടോയെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല.
വലിയ പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ല.
പക്ഷെ അതായത് ഇത് എൻ്റെ ശരിക്കുള്ള പേരല്ലല്ലോ. എൻ്റെ ശരിക്കുള്ള പേര് ഇങ്ങനെ പൂജ എന്നാണ്. അപ്പോൾ തമിഴ്നാട്ടിൽ ചെന്നപ്പോഴാണ് swaasika എന്ന് വന്നത്.
ഓ അത് ശരി. ഓ അത് ശരി.
അപ്പൊ അവര് ശ്വാസം എന്ന് ഉപയോഗിക്കില്ല, ശ്വാസം അതാണ്. അപ്പം മീനിങ് ഇത് തന്നെ, ശ്വാസം എന്നുള്ളതിന്റെ തമിഴാണ്
പ്രാണവായു.
ഗ്രേറ്റ്. എൻ്റെ പേരിനൊരു അർത്ഥം തേടി അലയുകയായിരുന്നു ഞാൻ ഇത്ര വർഷം. ഇനി ആര് ചോദിച്ചാലും പറയാലോ എൻ്റെ പേരിന്റെ അർത്ഥം പ്രാണവായു. അതിനൊരു യഥാർത്ഥ ഒരു വേർഡ്.
എനിക്ക് കുറച്ച് swaasika വേണമായിരുന്നു എന്നൊക്കെ.
ആ അതെ അതെ, എനിക്ക് കുറച്ച് ശ്വാസം, അയ്യോ അത് പറ്റില്ല. എന്തായാലും ആ അതെ അതെ, ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ എല്ലാവർക്കും swaasika വേണം, ഇഷ്ടം പോലെ വേണം.
എല്ലാവർക്കും ആക്ച്വലി swaasika വേണം, എന്നാലേ എല്ലാവർക്കും ഇഷ്ടം പോലെ. അത് ആക്ച്വലി ഇപ്പൊ കുറച്ച് കുറവാണ്.
കുറവാണ്, കാരണം ഞാൻ ഇവിടെയല്ലേ, റെഡ് കാർപ്പറ്റിലല്ലേ, അതുകൊണ്ട് എനിക്ക് എല്ലായിടത്തും ഓടിയെത്താൻ പറ്റുന്നില്ല.
അതാണ് അതാണ് അതാണ്.
എനിവേ, അപ്പൊ അങ്ങനെ നമ്മുടെ രണ്ടുപേരുടെയും പേരിന് നമ്മൾ അർത്ഥം കണ്ടുവച്ചു. ആൻഡ് ഞാൻ സയ എന്ന് വിളിക്കാം.
ഓക്കെ.
ഓക്കെ, അപ്പോൾ എനിക്കിപ്പോ നമ്മൾ സംസാരിച്ചപ്പോൾ തോന്നിയൊരു കാര്യം ചോദിക്കാൻ തോന്നിയത്, പാട്ടുകളൊക്കെ കേൾക്കുമ്പോഴാണെങ്കിലും അല്ലെങ്കിൽ നേരിട്ട് കാണുമ്പോഴൊക്കെ നമ്മുടെ മനസ്സിലൊരു ഇമേജ് ഉണ്ടാവുമല്ലോ. അതായത് ഭയങ്കര ഫ്രീക്കി ആയിട്ടുള്ള ഒരാളാണ്, ഇംഗ്ലീഷ് പാട്ടുകളൊക്കെ മാത്രം ഹാൻഡിൽ ചെയ്യുന്ന അങ്ങനെ ആ ആ അങ്ങനെ തോന്നും.
ഫ്രീക്കിയോ? ഞാനോ?
ഇന്ന് കുറച്ച് ചുരിദാറൊക്കെ ഇട്ടപ്പോൾ വേറെ പോലെ തോന്നിയെങ്കിലും നോർമലി അങ്ങനെ തോന്നും.
<laughs>
പക്ഷേ നല്ല ശുദ്ധമായ കണ്ണൂർ ഭാഷയിലാണ് സംസാരിക്കുന്നത്.
ആ,
ആ ജനിച്ച നാട്, പഠിച്ച അതിൻ്റെയൊക്കെ ആ ഒരു ഇഷ്ടം ഇപ്പോഴും മനസ്സിലുള്ളതുകൊണ്ടായിരിക്കും ഒരു തരി പോലും ആ സ്ലാങ് മാറാത്തത്.
സ്ലാങ് ആക്ച്വലി ഞാൻ ഫീൽഡിലോട്ട് വന്നപ്പം ഇടക്ക് ഈ ഇന്റർവ്യൂസിലൊക്കെ അറ്റൻഡ് ചെയ്യുമ്പം അനക്കതിഷ്ടല്ല എന്നെല്ലാം പറയുമ്പോൾ അവര് എന്തെന്ന് പറയും, എന്ത് എന്ന് പറയുമ്പോൾ അത് മാറി അനക്ക് മാറി എനിക്ക് എന്നൊക്കെ ആയി കുറച്ച് ഫിൽറ്ററൊക്കെ ഇടാൻ തുടങ്ങി.
ആ ഓ
അപ്പം കണ്ണൂർ യൂണിവേഴ്സിറ്റിയിലൊരു ഡീനുണ്ട്, അനിൽകുമാർ സർ.
ആ ആ
അപ്പം മൂപ്പർ ഒരു ദിവസം തന്നെ ഞാനിങ്ങനെ കഷ്ടപ്പെട്ടിട്ട് ശരിയായ ഭാഷയിലുള്ള ആ വൈദഗ്ധ്യം ഇങ്ങനെ, സോറി അത് പറയണ്ട, അത് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഒരു ദിവസം മൂപ്പർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, സായ നീ എന്തിനാണ് അങ്ങനെയൊക്കെ ചെയ്യേണ്ട ആവശ്യം, അതിൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല, നമ്മളെ കണ്ണൂർ ആക്സെന്റ് അതിലാണ് ആൾക്കാർ നിന്നെ സ്നേഹിക്കുന്നത്, അപ്പം അങ്ങനെ തന്നെ പോയാൽ മതി എന്ന് പറഞ്ഞു.
അച്ചടി ഭാഷ. Correct correct.
പിന്നെ പാടുമ്പം പിന്നെ ആ ആക്സെന്റ് വരാതിരിക്കാൻ പരമാവധി നമ്മൾ നോക്കാറുണ്ട്.
ശ്രമിക്കും. അതെ. കണ്ണൂർ ഭാഷയിൽ പക്ഷെ ഒരു പാട്ടൊക്കെ നമ്മൾ ഇറക്കി ഹിറ്റ് ആക്കിയല്ലോ.
അതെ അതെ അതെ.
അതിന്റെ കാര്യം ചോദിക്കാനാണ്. ഈ സത്യത്തില് ഈ കുടുക്കാച്ചി ബിരിയാണി എന്ന് പറഞ്ഞ സാധനം ഈ ലോകത്തുണ്ടോ? അത് നിങ്ങളായിട്ട് ഉണ്ടാക്കിയതാണോ?
ഞാൻ എഴുതുമ്പോ ഉണ്ടായിട്ടില്ല, എഴുതി കഴിഞ്ഞിട്ട് ഇപ്പൊ കുറച്ച് ഇല്ലില്ല, ഇപ്പം ദുബായിലെല്ലാം പല സ്ഥലത്തും കുടുക്കാച്ചി ബിരിയാണിയിലും മെനുവിൽ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് വന്നു.
സത്യമായിട്ട് ഉണ്ടായിട്ടില്ല അല്ലേ? വന്നിട്ടുണ്ട്. അത് സത്യത്തിൽ എന്താ കൊടുക്കുന്നേ?
സത്യം ഞാൻ എഴുതുന്ന സമയത്ത് കുടുക്ക ബിരിയാണീനെ കുടുക്കാച്ചി ബിരിയാണി എന്ന് പറഞ്ഞിട്ട് ഞാൻ വെറുതെ അങ്ങ് എഴുതിയതായിരുന്നു.
അതെ അതെ. നല്ല ചക്കര ബിരിയാണി.
പക്ഷെ അത് പറഞ്ഞിട്ട് പിന്നെ കണ്ണൂർക്കാരെന്നെ കൊന്ന്, കുടുക്കാച്ചി ബിരിയാണി അവിടെ കിട്ടാ, നമ്മൾ അറിഞ്ഞിട്ടില്ലല്ലോ എന്നൊക്കെ.
ആ, എവിടെ കിട്ടുക? ആൻഡ് അത് അന്വേഷിച്ചുള്ള യാത്രയായി. പിന്നെ കുറെ ഫുഡ് ബ്ലോഗേഴ്സിന്റെ ഒക്കെ നമ്മൾ നോക്കുമ്പോ കുടുക്കാച്ചി ബിരിയാണി കഴിക്കാൻ ഞങ്ങൾ പോവാന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയാണോ കഴിച്ചിട്ടുണ്ടാവാന്ന്.
ആ സമയം ബ്ലണ്ടർ അടിച്ചു വിട്ടതാണെങ്കിലും.
അതെ. പിന്നെ അതിനുശേഷം നമ്മൾ ആ പാട്ടിന്റെ ഓരോ വരികൾ കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും എന്തായിരിക്കും ഇതിന്റെ അർത്ഥം? കുഞ്ഞാളാൻ എന്ന് പറഞ്ഞ ആരാണ്?
കുഞ്ഞാളാന്ന് പറഞ്ഞാല് നാട്ടിലെ മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ പെങ്ങളെ ഭർത്താവിനാണ് കുഞ്ഞാളാന്ന് വിളിക്കുക.
ആ. പിന്നെ മറ്റേ ഇത് ബെങ്കി ബെങ്കി അതെന്താണ്?
എഴുതി ബേങ്കി എന്ന് പറഞ്ഞാല് വേഗം ഇറങ്ങൂ.
വേഗം ഇറങ്ങൂ, ചാടുവല്ല അല്ലേ?
ആ
ഞാൻ വെച്ചു ചാടി ചാടി പോകൂ.
അല്ലല്ലല്ല, അതായത് ഇപ്പൊ നമ്മള് കണ്ണൂർ ബസ് സ്റ്റാൻഡിലെല്ലാം രാവിലെ പോകുമ്പം എപ്പോഴും കേൾക്കുന്ന ഒരു വേർഡാ ഇത്.
ആ.
ആൾക്കാർ അറിയണ്ട ബേങ്കി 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 എന്ന് പറയുമ്പോ വേഗം ഇറങ്ങ് വേഗം ഇറങ്ങ് വേഗം ഇറങ്ങ്, അടുത്ത ആൾ കയറാൻ വേണ്ടിയിട്ട് ബേങ്കി ബേങ്കി ബേങ്കി.
ആ, അതെ അതെ.
ബൂം എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ വീഴും,
ബൂം എന്ന് പറഞ്ഞാ വീഴും. ഓ അത് ശരി.
അതാണ് ഉദ്ദേശിച്ചത്.
ആ ആ ആ.
ബേങ്കി ബൂം, അതായത് വേഗം ഇറങ്ങുക അല്ലെങ്കിൽ വീഴും.
വേഗം ഇറങ്ങിയില്ലെങ്കിൽ വീഴും. ബെങ്കി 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 boom boom boom.
ബേങ്കി boom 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 boom. ആ അപ്പൊ അത്
അപ്പൊ ഒരു തമിഴ് പാട്ടിലെ ബൂം ബൂം ചുക്ക് ബൂം ബൂം അതെന്താണ്?
അതന്നെ. അല്ല പക്ഷെ എന്താന്ന് വെച്ചാൽ ആ ഒരു വേർഡിലൊരു ഒരു യൂണിവേഴ്സൽ ടോണും കിട്ടണമായിരുന്നു.
Correct correct. ആ,
അപ്പൊ അതുകൊണ്ട് ബെങ്കി ബൂം എന്ന് അങ്ങനെ നമ്മൾ ആലോചിച്ചിട്ട് ഫിക്സ് ചെയ്തതാണ് അവിടെ അത്.
ഫിക്സ് ചെയ്തതാണ്.
അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് എപ്പോഴും ഞാൻ വിചാരിച്ചിട്ടുണ്ട് എൻ്റെ നാടിനെ പറ്റി ഒരു പാട്ട് എന്തായാലും ഇറക്കണം എന്നുള്ളത്.
അതിഥി ദേവോ. അതെ. അത് ആ നാട്ടിലെല്ലാവർക്കും ഭയങ്കര അഭിമാനമായി കാണുമല്ലേ ഇപ്പൊ? അങ്ങനെ എന്തെങ്കിലും ഒരു ഫീഡ്ബാക്ക് വന്നോ? അതായത് സയനോര ആ പാട്ട് ചെയ്തത് ഭയങ്കര നന്നായി, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷായി അങ്ങനെ.
കുറേ ആൾക്കാർ പറഞ്ഞു, ഒരുപാട് ആൾക്കാർ. എനിക്ക് തോന്നുന്നു കണ്ണൂരുകാർ മാത്രമല്ല, ബാക്കിയുള്ള ആൾക്കാർ കോട്ടയത്തുനിന്നും ട്രിവാൻഡ്രത്തുനിന്നും ആലപ്പുഴയിൽ നിന്നും ഒക്കെ ആൾക്കാർ പറഞ്ഞു നമുക്കിഷ്ടമാണ്. കാരണം അവർക്ക് കണ്ണൂരുകാർ ഫ്രണ്ട്സ് ഉണ്ടാവും, അപ്പോൾ അവർക്ക് കണക്ട് ചെയ്യാൻ പറ്റും ഞാൻ പാടിയത് എന്താണ്, പറയാൻ ഉദ്ദേശിച്ചത് എന്താണ് എന്നുള്ളത്.
അതെ അതെ അതെ. Correct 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 correct. അപ്പോ എനിക്കൊരു ആഗ്രഹം ഇപ്പോ സായ നേരിട്ട് എന്റെ മുന്നിലിരുന്ന് ആ പാട്ടൊന്ന് പാടിയാൽ അസലായിരിക്കും എന്ന് എനിക്കൊരു തോന്നലുണ്ട്.
മനസ്സിലായി. കുപ്പിന്ന് വന്ന ഭൂതത്തിന് മാതിരി ഇടക്കിടക്ക് സ്വിച്ച് ഓൺ ചെയ്യും, പാടിപ്പിക്കും.
മനസ്സിലായില്ലേ?
ഓക്കെ
അതെ, നമ്മൾ പാട്ടുകാരെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ പിന്നെ നമുക്ക് എന്താണെന്നറിയില്ല, അവരെ കൊണ്ട് ഇങ്ങനെ പാട്ട് പാടിപ്പിച്ചുകൊണ്ടിരിക്കണം. അല്ലെങ്കിൽ എന്റെ തൊണ്ടയിൽ വെള്ളം പറ്റും ഞാൻ സംസാരിച്ചോണ്ടിരുന്ന.
ആണല്ലേ? ആ കുഴപ്പമില്ല, ഞാൻ ഇനിയിപ്പം ഡാൻസും കൂടി ചെയ്യിപ്പിക്കാലോ വെറുതെ.
ഇല്ല, ഞാൻ ആങ്കർ അല്ല, ഞാൻ ഡാൻസ് ചെയ്യുന്നു.
അല്ല അത് പറഞ്ഞ കാര്യമൊന്നുമില്ലല്ലോ. swaasika ഡാൻസ് എല്ലാം കാണലുണ്ട് ഞാൻ ഇൻസ്റ്റാഗ്രാമിലൊക്കെ.
അയ്യോ, അത് പറയാൻ വന്നപ്പോ ഞങ്ങൾ ഇൻസ്റ്റയിലെ ബടാ ദോസ്തുക്കളാണ് അല്ല?
ആണ് ആണ്.
നമ്മൾ നേരിട്ട് കാണില്ല, ഞങ്ങൾ ഇൻസ്റ്റയിലെല്ലാം നോക്കി ലൈക്ക് അടിച്ച് കമന്റ് അടിച്ച് ലൈക്ക് അടിച്ച്.
എനിക്ക് തോന്നുന്നു അന്ന് നമ്മൾ ആദ്യം കാണുന്നതിന് മുമ്പ് തന്നെ ഞാൻ swaasika കുറെ കണ്ടിട്ടുണ്ട് ഇൻസ്റ്റാഗ്രാമിലൊക്കെ, ഫോളോ ചെയ്തിട്ടുണ്ട്.
അതെ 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 അതെ. നമ്മൾ പല ഫ്രണ്ട്സിനെ കണ്ടു, സ്കൂൾ മേറ്റ്, ട്യൂഷൻ മേറ്റ് എന്നൊക്കെ പറഞ്ഞ പോലെ ഇൻസ്റ്റാ മേറ്റ് നമ്മൾ.
ഇൻസ്റ്റാ മേറ്റ്സ് ആണ് നമ്മള്.
അടിപൊളി. അപ്പൊ നമുക്ക് എന്തായാലും ആ പാട്ട് എനിക്ക് വേണ്ടിയിട്ട്.
ഓക്കെ, അപ്പൊ swaasikaക്ക് വേണ്ടിയിട്ട്.
മൊഞ്ചുള്ളോര നാടിത് പയ്യാമ്പലത്തെ കാറ്റിത്, മൊഞ്ചുള്ളോര നാടിത് പയ്യാമ്പലത്തെ കാറ്റിത്, നെഞ്ചകത്ത് നേരുള്ള നാടിത്, ചങ്ക് തരും ചങ്ങായി മാറിത്, തലശ്ശേരി ബിരിയാണീൻ്റെ ചേലിത്. ബെങ്കി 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 ബൂം ബൂം, ബെങ്കി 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 ബൂം, ബെങ്കി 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 ബൂം ബൂം, ബെങ്കി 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 ബൂം. എടാന്നപ്പാ പോയിന് എന്തെന്നപ്പാ കഴിച്ചിന്, കുഞ്ഞാളാന്റെ വീട്ടിൽ പോയിട്ട് കുടുക്കാച്ചി ബിരിയാണി കഴിച്ചിന്, കുടുക്കാച്ചി ബിരിയാണി കഴിച്ചിന്. ബെങ്കി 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 ബൂം ബൂം, ബെങ്കി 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 ബൂം, ബെങ്കി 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 ബൂം ബൂം, ബെങ്കി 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 ബൂം.
Thank you.